ഹലോ ഗൈസ്, ഇന്ന് പൊക്കറ്റിലെ സെക്കൻഡ് ഡേ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന വീഡിയോ ആണ്. ഞാനൊരു കോഫിയും അതുപോലെ ഒരു ചായയും വാട്ടർമെലനും റൈസും വെജിറ്റേറിയൻ ഒരു കറിയും എഗ്ഗും പിന്നെ ഒരു ഫ്രൂട്ടിയും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ നോർമലി കുപ്പിയിലൊക്കെ ഉള്ള ഒരു ഫ്രൂട്ടിയാണ്, അത് ഞാൻ എടുത്തില്ല. അത് കഴിച്ചതിന് ശേഷം പുറത്ത് വണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ ഓരോ ഹോട്ടലിൽ തന്നെ നമ്മൾ വന്ന 3 ടീംസ് ഉണ്ടായിരുന്നു, കപ്പിൾസാണ് കേട്ടോ. അപ്പോൾ ആ 3 കപ്പിൾസിനും ഫസ്റ്റ് ഇവിടുന്ന് പിക്ക് ചെയ്ത് പിന്നെ പോണ വഴിക്ക് കുറച്ച് പേരും കൂടെ പിക്ക് ചെയ്യാണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം പേര് ഇരിക്കാൻ പറ്റിയൊരു വണ്ടിയാണിത്. ബാക്കിലേക്കൊക്കെ നല്ല സീറ്റുണ്ട്. ഞാൻ ഫ്രണ്ടിൽ തന്നെ ഇരുന്നിട്ടുണ്ട് എനിക്ക് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് കുറച്ച് ഓടാനുണ്ട്, അത് ഞാൻ കൂടുതൽ എടുത്തില്ല. കാരണം ഈ ഡ്രൈവ് ചെയ്യുന്ന വീഡിയോ അധികം പേർക്ക് ഇഷ്ടമാവണമെന്നില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രമേ ഞാൻ ഈ ഡ്രൈവ് ചെയ്യുന്ന വീഡിയോ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇവിടുന്ന് നേരെ കൊണ്ടുപോകുന്നത് നമ്മളെ നല്ല വ്യൂ ഉള്ള ഒരു സ്ഥലത്തേക്കാണ്. ഫുൾ ബോട്ടിംഗ് ആണ് കേട്ടോ ആ ഒരു സ്ഥലത്തെന്ന് പറയുന്നത്. അന്ന് ഡേ ഫുൾ ബോട്ടിംഗ് ആണ്. അപ്പോൾ ദാ ഇവിടുന്ന് നമ്മളെ പേരും അതുപോലെ നമ്മളെ ഡീറ്റെയിൽസൊക്കെ എഴുതിയിട്ട് ഈ ഒരു 2 ബാൻഡ് തരും. ഈ ബാൻഡ് കൈമലിട്ടതിന് ശേഷം അവിടുന്ന് ഒരു ലേഡി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞ് തരും കേട്ടോ. നമ്മൾ ഇട്ട് പോയ ഷൂവോ കാര്യങ്ങളോ ഒന്നും ഇടാൻ പറ്റൂല. അവിടുന്ന് സെപ്പറേറ്റ് വേറൊരു ഷൂ ഉണ്ട്, അതേ ഇടാൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ തന്നെ വോമിറ്റിങ് കാര്യങ്ങളുണ്ടെങ്കിൽ മെഡിസിൻ ഇവിടുന്ന് വാങ്ങിക്കണം. അങ്ങനെ കുറേ ഡീറ്റെയിൽസ് അവിടുന്ന് എന്ത് ചെയ്യണം, എന്തൊക്കെയാണ് ഉള്ളത്, നമ്മൾ ഇന്നത്തെ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണെന്നൊക്കെ ഒരു ലേഡി പറഞ്ഞു തരുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം അത് അവിടെ ക്യൂ നിന്നിട്ട് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഞങ്ങൾ ബോട്ടിൽ കയറുന്ന മുന്നേ ഇതുപോലത്തെ ഫോട്ടോസൊക്കെ എടുത്ത് തരും കേട്ടോ. ഇത് അവിടെ എത്തിയ എടുത്ത് തരുന്ന ഫോട്ടോസാണ്. അതിൻ്റെ ജസ്റ്റ് സീനറി ഇവിടെ വെച്ചെന്നുള്ളൂ. കയറിയപാട് കയറുന്ന ടൈമുള്ള ആ ഒരു ഫോട്ടോ അവിടുന്ന് ഒന്നുണ്ട് കേട്ടോ. അതുവരെ ഇതിലുള്ളതാണ്. ഇതാണ് നമ്മളെ ബോട്ട് വരുന്നത്. ബോട്ട് വീഡിയോയിൽ അത്ര ഭംഗിയായി കാണുന്നില്ല, പക്ഷെ കുഴപ്പമില്ലാത്തൊരു ബോട്ടാണ്. ഇങ്ങനത്തെ ബോട്ടിൽ തന്നെ കേട്ടോ എല്ലാവരും അവിടെ കയറുക. അപ്പോൾ ഫസ്റ്റ് ബോട്ടിൽ പോകുമ്പോഴുള്ള കുറച്ച് കപ്പൽ കണ്ടപ്പോൾ ഞാൻ എടുത്തതാണ് കേട്ടോ. ചെറിയ ചെറിയ കപ്പലെന്ന് പറയുക, കപ്പലാണോ തോണിയാണോ എന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. എന്തായാലും ഞാൻ ആ വീഡിയോ എടുത്തിട്ടുണ്ട്. പഴയതും പുതിയതും ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് അങ്ങോട്ട് എത്തിയ സമയത്ത് ഒരു ബ്ലൂ കളറ് വാട്ടർ കണ്ടപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ കുറച്ച് എടുത്താണ്. പിന്നെ ദാ ഇതുപോലത്തെ നല്ല ബോട്ട് കണ്ടപ്പോൾ അങ്ങനെ എടുത്താണ്. ഇത് ഇവിടുന്ന് എന്ത് ഫോട്ടോസ് എടുത്താൽ തന്നെ നല്ല ഭംഗിയായിരിക്കും. കാരണം ബ്ലൂ കളറുള്ള വെള്ളത്തിൽ നിന്ന് എന്തെടുത്താലും നല്ല ഭംഗിയാണ്. അപ്പോൾ ഫസ്റ്റ് പോയ സ്ഥലം ഇവിടാണ്. ഇവിടെ നമ്മൾ വേറൊരു തോണിയിലേക്ക് കയറ്റിയിട്ട് അവിടുന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുക. അതിന് 15 മിനിറ്റ് കേട്ടോ. ഇതിൽ നല്ല അടിപൊളിയായിരുന്നു, നല്ല ഫോട്ടോസും നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല രസമായിരുന്നു കേട്ടോ. കാരണം നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു കളറോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു വ്യൂ ഉള്ള സ്ഥലങ്ങളൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് ആ ബോട്ടിൽ കയറിയപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ ഫോട്ടോസ് കിട്ടി. അവിടുന്ന് തന്നെ കുറച്ച് അങ്ങോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വേറൊരു ബോട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് വെള്ളത്തിൽ കളിക്കാൻ പറ്റിയതും അതുപോലെ ഫോട്ടോ എടുക്കാൻ പറ്റിയത് ഈ ഒരു സ്ഥലത്താണ് നമ്മൾ കൊണ്ടുപോയി ഇറക്കിയത്. ഇവിടുന്നും കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് ലോങ് വരുന്നത്, നമ്മൾ ഏകദേശം ഒരു 1 hour 1.5 അവറോളം ബോട്ടിൽ ഇരുന്നിട്ടാണ് ഇവിടെ വന്നത്. ഈ ഒരു പാലം കയറി കഴിഞ്ഞാൽ ഈ കാടിൻ്റെ ഉള്ളിൽ ചെറിയൊരു പാർക്കാണ് കേട്ടോ. നല്ല രസമുള്ള പാർക്ക് തന്നെയാണ്. കാരണം ഒരു കാടിൻ്റെ ഉള്ളിലായിട്ടാണ് പാർക്ക് വരുന്നത്. അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ദേവീൻ്റെ ഒക്കെ ഒരു എന്തൊക്കെ സെറ്റപ്പൊക്കെ കാണുന്നുണ്ട്. ഇവിടുന്ന് കുറച്ച് പോകാനുണ്ട് കേട്ടോ. ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ നല്ലൊരു സീനറി ഉണ്ട്. മീൻസ് നല്ല കടൽ വ്യൂ ഒക്കെ ഉള്ള നല്ല രസത്തിൽ നമ്മൾ ജാസ്മീനൊക്കെ എടുത്ത കുറച്ച് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഈ ഒരു സ്ഥലമാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അവിടുന്ന് ഫോട്ടോസ് നമുക്കും നല്ല ഫോട്ടോസ് കിട്ടിയിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ച് നടക്കണം കേട്ടോ. പിന്നെ നല്ല ഫ്രഷ് വെള്ളമാണ് ദാ ഈ ഒരു സൈഡിലുള്ളത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ എടുത്താണ്. പിന്നെ ഇവിടുന്ന് നടന്ന് പോണ സ്ഥലത്ത് തന്നെ കുരങ്ങനും അതുപോലെ സൈഡിലൊക്കെ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ കടകളെന്ന് വെച്ചാൽ നമ്മൾ ഇളനീറാണ് ഞാൻ ഇവിടുന്ന് കഴിച്ചത്. പക്ഷേ ഇളനീർ കഴിച്ച സമയത്ത് ഭയങ്കര തരിപ്പും ചെറിയ എന്താ പറയുക ഒരു ഫ്ലേവർ ഡിഫറെൻ്റ് ഉണ്ട്. അത് ഇനി ഇവരെ നാട്ടിലത്തായിട്ടാണോ ഇനി കുറേ ഡേ ആയിട്ട് വെച്ചത് തന്നിട്ടാണോ എന്താ അറിയില്ല, നല്ല ഡിഫറെൻ്റ് ഉള്ളൊരു ഇളനീറാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയുന്ന കുറേ ബോർഡ് അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ആ ബോർഡ് ഞാൻ ഫോക്കസ് ചെയ്തെടുത്തില്ല, എന്നാലും ജസ്റ്റ് നിങ്ങൾ കണ്ടോട്ടെ വിചാരിച്ചെടുത്താണ്. എൻട്രൻസിലൊക്കെ ഇങ്ങനെ എന്താണ് ഇതിൻ്റെ ഉള്ളിൽ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിൽ അവിടെ ബോർഡും ലൊക്കേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ എത്തുമ്പോഴത്തേക്കും ടയേർഡായി. ഇങ്ങനെ ഉച്ച ടൈമിലാണ് നമ്മൾ ബോട്ടിൽ പോയി അത്രയും യാത്ര ചെയ്ത് ഓരോ സ്ഥലത്ത് ഇങ്ങനെ ഇറങ്ങണത്. അവിടുന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുമ്പം തന്നെ നല്ല ടയേർഡായിക്കണ്. ഇവിടുന്ന് അത്യാവശ്യം നടന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കടൽ വ്യൂ എന്ന് പറഞ്ഞില്ലേ, ആ ഒരു വ്യൂ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടോളി. ഇതൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ പോയപ്പോഴുള്ള വ്യൂ. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി കേട്ടോ. ഫുഡ് കഴിക്കാൻ വേറൊരു ചെറിയൊരു ലക്ഷദ്വീപ് പോലത്തൊക്കെ തന്നെ ഒരു ചെറിയൊരു പ്ലേസിൽ കൊണ്ടുപോയിട്ടാണ് ഇറക്കിയത്. എനിക്കിത് മാൽഡീവ്സ് പോയ പോലെ തോന്നി. ഈ ഒരു നമ്മൾ നടക്കുന്ന ഒരു സ്ഥലവും കാര്യങ്ങളൊക്കെ ആ ഒരു ടച്ച് ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ പിന്നെ ഇന്ത്യൻ ഫുഡായിട്ടാണ് കൂടുതലൊരു എന്താണ് കുക്ക് ചെയ്ത പോലെ എനിക്ക് തോന്നിയത്. കാരണം നമ്മൾ റൈസും വെജിറ്റേറിയൻ റൈസും വെജിറ്റേറിയൻ കറിയും അതുപോലെ നമ്മളെ ടൈപ്പ് പരിപ്പിൻ്റെ കറിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പൊതുവെ നോർത്ത് ടൈപ്പ് ആൾക്കാരൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും നമ്മളെ ഒരു ഇന്ത്യക്കാരെ ടച്ച് ചെയ്ത പോലെ തോന്നി. ഇനി അവരെ നാട്ടിൽ അങ്ങനെ ആയിട്ടാണോ അറിയില്ല, ഞങ്ങൾ അവിടെ എത്തിയ മുതലേ ഇന്ത്യൻ ഫുഡ് തപ്പിയിട്ട് തന്നെ കഴിച്ചത്. അതുകൊണ്ട് ഇവർ ഫ്ലേവറും ഇതൊന്നും ഞങ്ങൾക്ക് കറക്റ്റ് അറിയില്ല, ചെറിയ ഒരു ഡിഫറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതൊക്കെയാണ് നമുക്ക് ഫുഡായിട്ട് ലഞ്ചിന് ഉണ്ടായത്. അപ്പം ഞാൻ അത്യാവശ്യത്തോളം എടുത്തേക്കണം, നല്ലോണം കഴിക്കുമെന്ന് വിചാരിച്ചിട്ട്. ഈ ടൈം എന്ന് പറയുന്നത് 3:45 4 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ.
അപ്പം അത്യാവശ്യത്തിന് വിശക്കും ചെയ്തിരിക്കുന്നത്. ഇത് എടുത്തന്നേ ഉള്ളൂ, ഒന്നും കഴിച്ചില്ല കേട്ടോ. കാരണം ടേസ്റ്റ് ബേസ് നോക്കുകയാണെങ്കിൽ അത്ര ടേസ്റ്റ് ഇല്ല. പിന്നെ അതൊരു ചേനൻ്റെ ഒരു കറി ഉണ്ടേനു, വെജിറ്റേറിയൻ്റെ തന്നെ. അത് പിന്നെയും സാധാ റൈസ് കൂട്ടി കഴിക്കാൻ പറ്റി, അത് കുറച്ച് കഴിച്ചിട്ടുണ്ടേനു. പിന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ കുറച്ച് ഓർണമെൻറ്റ്സ് ഒക്കെ വിൽക്കുന്ന ഒരു ചെറിയ പോലെ ഒരു കട പോലെ ഉണ്ട് കേട്ടോ. അവിടെ ഞാൻ കുറച്ച് കാര്യം എന്താണ് ഇയറിങ്സും ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ നോക്കി, പക്ഷെ അതൊന്നും എടുത്തില്ല. നമ്മൾ ഓർമ്മക്കായിട്ട് തായ്ലാൻഡിൻ്റെ ചെറിയൊരു ഫ്രെയിം എടുത്തിട്ടുണ്ടേനു കേട്ടോ. അപ്പം നിങ്ങൾ ഇവിടുത്തെ കളക്ഷനും ഇവരാ ഒരു സെറ്റപ്പൊക്കെ കണ്ടോട്ടെ എന്ന് വിചാരിച്ച് എടുത്തതാണ്. ഇവരധികം ഈ മുത്ത് ടൈപ്പാണ് കേട്ടോ എടുക്കുക, അതും ക്രിസ്റ്റലൊന്നുമല്ല, റേറ്റ് കുറഞ്ഞ സാധനങ്ങളാണ് കേട്ടോ. അതിൻ്റെ ക്വാളിറ്റിയൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ടേനും, അത്ര ക്വാളിറ്റി ഇല്ലാത്ത സാധനങ്ങളാണ്. എന്നാലും ഇപ്പോഴും അത്യാവശ്യം ആൾക്കാർ ട്രെൻഡായിട്ട് ഇട്ട് നടക്കുന്ന സാധനങ്ങളുമാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഞാനതുപോലെ രണ്ട് ക്രാബ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഫ്ലവറിൻ്റെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ക്രാബ് ഉണ്ട് അവിടെ, ആ ക്രാബ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടേനു. പിന്നെ കീ ചെയിനും കാര്യങ്ങളൊക്കെ നോക്കി, പക്ഷെ അതൊന്നും എടുത്തില്ല കേട്ടോ. നമുക്ക് വെയിറ്റ് ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ട് അതെടുത്തിട്ടില്ല. ചെറിയൊരു ഫ്രെയിം രണ്ടെണ്ണം എടുത്ത് പിന്നെ ക്രാബും മാത്രം കേട്ടോ വാങ്ങിച്ചത്. അവിടുന്ന് തന്നെ അതുപോലെ സെയിം ടൈം എൻ്റെ കുട മിസ്സായിട്ടുണ്ടായിന്, ഞാൻ വെയിലതിനെ കൊണ്ട് കുട എടുത്തിട്ടുണ്ടായിനു കേട്ടോ. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ച് ഇറങ്ങുന്ന സമയത്ത് ഇവർ ആ ഒരു ചെറിയ ഗ്രാമം എന്ന് പറയാൻ പറ്റുമോ എനിക്കറിയില്ല, ചെറിയ കോളനി പോലെ അവിടെ പോകണുള്ള ആ ഒരു വഴിയാണിത്. അപ്പോൾ അവിടെ കുരങ്ങനെ കണ്ടപ്പം ഞാൻ എടുത്തതാണ്. കുരങ്ങനെ ഉണ്ടാവുമെന്ന് അവർ നമ്മോട് ബോട്ടിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടേനു കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ എടുത്തതാണ്. പിന്നെ അവർ ആ ഒരു ചെറിയൊരു ഏരിയ മാത്രം. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം വേറൊരു സ്ഥലത്ത് നമ്മളെ കൊണ്ടുപോയി ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ 5-10 മിനിറ്റ് ഡിഫറൻസേ ഉള്ളൂ. അവിടെ ഇറങ്ങിയപ്പോൾ ഒരു കോയിനെ കണ്ടപ്പോൾ ഡിഫറെൻ്റ് ആയിട്ട്, വെച്ചാൽ നമ്മുടെ നാട്ടിൽ തന്നെ ഡിഫറെൻ്റ് ആയിട്ട് ഒരു ഹൈറ്റൊക്കെ കുറഞ്ഞ കോയിനെ കണ്ടപ്പോൾ എടുത്താണ് കേട്ടോ. ഇവിടെ ചെറിയ ബോട്ടിങ്ങും അതുപോലെ തന്നെ ഇതുപോലെ ഇങ്ങനെ ഇരിക്കുക, കൂൾ ചെയ്യുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഇവിടെ വേറെ ഒരു ആക്ടിവിറ്റീസും ഇല്ല. അപ്പം നമ്മൾ ബോട്ടിങ്ങൊന്നിനൊന്നും കയറിയില്ല, കാരണം എനിക്ക് ആ ബോട്ടിങ് ഭയങ്കര പേടി. നമ്മൾ സിംഗിളായിട്ട് ഇങ്ങനെ ഒരു ബൈക്ക് പോലത്തെ ബോട്ടിംഗ് ഉണ്ടല്ലോ, അതിൽ കയറുന്നതാണ് സ്പീഡ് ബോട്ടിങ്ങും. അപ്പം അതിൽ ഞാൻ കയറിയിട്ടില്ല. ഇവിടുന്ന് ഞാൻ പിന്നെ ഇളനീർ വാങ്ങി കുടിച്ച്, ഇളനീർ എത്രയും കുടിക്കണത് നല്ലതാണ്, കാരണം ക്ഷീണം നല്ല രീതിക്ക് പോകും. അപ്പം ഇളനീറും ഒരു കോണും വാങ്ങിച്ച് രണ്ടും നല്ല ടേസ്റ്റ് അതിനെ കൊണ്ട് കുടിച്ച്. അവിടുത്തത് അത്ര ടേസ്റ്റ് ഇല്ലേനും. പിന്നെ റിട്ടേൺ പോണ സമയത്ത് ആ വാട്ടർ ഷോ ഫസ്റ്റ് ഡേ ഇട്ടതിൻ്റെ വാട്ടർ ഷോൻ്റെ ബാക്കി ഉണ്ടേനു കേട്ടോ. അപ്പോൾ ആ ഒരു സീനറിയും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തതിന് ശേഷം പിന്നെ റൂമിലേക്കാണ് പോണത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. ഇത് സെക്കൻഡ് ഡേ വീഡിയോ ആണ്. നമ്മളെ പൊക്കറ്റിലെ നമ്മൾക്ക് 4 ഡേ ആണ്, 5 ഡേ ആണ് നമ്മളെ പാക്കേജ് വരുന്നത്. അപ്പോൾ സെക്കൻഡ് ഡേ വീഡിയോ ആണ് ഇത്. ഫസ്റ്റ് ഡേ വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം കേട്ടോ. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.